അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു വെറൈറ്റി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ചെയ്തെടുക്കണത് നോക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഏത് കപ്പിലാണോ വെള്ളം അളന്നിട്ടുള്ളത് അതേ കപ്പിൽ തന്നെ നമ്മൾ പൊടികൾ കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നിറയെ പട്ട പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 കപ്പ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ 2 കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കൈവെക്കാതെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അധികം കട്ടയൊന്നും കുത്തി പോകരുത്. ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇങ്ങനെ തേച്ച് തേച്ച് യോജിപ്പിച്ചെടുക്കുക. ഈ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നൊരു പരുവാകുമ്പോൾ നമ്മുടെ മാവ് റെഡിയായി എന്നാണ്. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് ചൂട് പോകാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ അത് നമ്മളൊരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് ഒന്ന് തണുത്ത്, ഒത്തിരി തണുത്ത് പോകണ്ട, ചെറുതായിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാൻ പറ്റുന്നൊരു പരുവത്തിലായി കിട്ടണം. ഇനി കൈയിൻ്റെ വിരലിൻ്റെ ബാക്ക് സൈഡ് വെച്ച് ഇതേപോലെ തേച്ച് തേച്ച് ഇങ്ങനെ മടക്കി മടക്കി അമർത്തി കൊടുത്തിട്ട് നമുക്കിതൊന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. ഈ മാവൊന്ന് കുഴച്ചെടുക്കണ ഇത്തിരി സമയം മാത്രമേ ഇതിന് ആവശ്യമായിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഉരുട്ടി കുട്ടി കുട്ടി ബോൾസ് ആക്കിയിട്ടൊന്നെടുക്കാം.
എല്ലാം നമ്മളിതേപോലെ ബോൾസ് ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. ഇതിലൊന്ന് റോൾ ചെയ്തിട്ട് എടുക്കുക. ഇത്രയേ ഉള്ളൂ. നമ്മൾ സ്നാക്സിന്റെ ഇത് കഴിഞ്ഞു, റെഡിയായി, സ്നാക്സ് റെഡിയായി. എല്ലാം ഇതേപോലെ നമുക്കൊരു പാത്രം നിറയെ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ മുകളിലൊരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.